വിനോദസഞ്ചാര മേഖലയിൽ എന്നും മുന്നിൽ തന്നെയാണ് ഖത്തർ. ഖത്തറിന്റെ വിനോദസഞ്ചാര മേഖല ഓരോ വർഷവും കുതിപ്പ് രേഖപ്പെടുത്തുകയാണ്. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ കാര്യമായ പങ്കാണ് ടൂറിസം മേഖല വഹിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ 8% സംഭാവന ചെയ്ത വിനോദസഞ്ചാര മേഖലയിൽ നിന്നും 5500 കോടി റിയാലിന്റെ നേട്ടം കൈവരിക്കാൻ ഖത്തർ ടൂറിസത്തിന് സാധിച്ചു. 2023-നേക്കാൾ 14 ശതമാനത്തോളമാണ് ഈ വളർച്ച. 2030 ആകുമ്പോഴേക്കും രാജ്യത്തിന്റെ ആകെ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 12% വരെ വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് സമാഹരിക്കാൻ കഴിയും. വിവിധ പരിപാടികളും ആകർഷകമായ ടൂറിസം പദ്ധതികളുമായി വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തിയതിന്റെ ഫലം കൂടിയാണ് ഈ നേട്ടങ്ങൾ. 2024-ൽ രാജ്യത്തെത്തിയ അന്താരാഷ്ട്ര സന്ദർശകരുടെ എണ്ണം 50 ലക്ഷത്തിലാണ് എത്തിയത്. 25 ശതമാനമാണ് വാർഷിക വർധന. ഹോസ്പിറ്റാലിറ്റി മേഖലയിലും ശക്തമായ നേട്ടം തന്നെയാണ് ഖത്തർ കൈവരിച്ചത്.